നൈജീരിയൻ സ്വദേശിയെ ലഹരി വസ്തുവുമായി പിടികൂടിയ സംഭവത്തിൽ കൂടുതൽ വിശദീകരണവുമായി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ. നൈജീരിയയിലെ ലഹരി സംഘമാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ലഹരി കേസിൽ പിടിയിലായ പ്രതി അഗ്ബെഡോ അസൂക്ക സോളമന്റെ പ്രവർത്തനങ്ങൾ ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു. പ്രതി ഇന്ത്യയിൽ വന്നിട്ട് ഒരു വർഷവും 3 മാസവുമായി. ലഹരി സംഘത്തിലെ കൂടുതൽ കണ്ണികളെ കണ്ടെത്താൻ അന്വേഷണം തുടരുമെന്നും കമ്മീഷണർ വ്യക്തമാക്കി.
പുരോഗമിച്ചിട്ട് ഇപ്പം സോഴ്സിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സോഴ്സ് നൈജീരിയൻ നാഷണാലിറ്റിയിലുള്ള സോലോമൻ എന്നുള്ള ആളാണ്. He's operating from Delhi. ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് നൈജീരിയയിൽ ഇരുന്നിട്ട് ഉള്ള ഒരു ഡ്രഗ് ലോഡാണ് അവിടെ നിന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അയാൾ ഇന്ത്യയിൽ വന്നിട്ട് ഒരു വർഷവും 3 മാസവും ആയിട്ടുണ്ട്.